നമ്മൾ ആ യൂസർ IDയും പാസ്വേഡും കൊടുത്തിട്ട് ലോഗിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മളുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ലോക്കൽ ലോഗിനകത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. അതിൻ്റെ അകത്ത് എന്താണ് പറയുന്നത്? Welcome to edrop, ഇന്ന ഇൻസ്റ്റിറ്റ്യൂഷനാണ് നിങ്ങളെന്ന് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ആ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്തെല്ലാമാണ് ചെയ്യേണ്ടതെന്ന് വളരെ വ്യക്തമായിട്ട് what to ഡൂവിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഇൻസ്റ്റിറ്റ്യൂഷനിൽ അതിന് പുറമെ ഐക്കണിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട് എത്ര എംപ്ലോയീസ് ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്, എത്ര പേരുണ്ട്, എത്ര പേര് ഇതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, എത്ര പേര് റിസർവ് പോസ്റ്റിംഗിൽ വെച്ചിട്ടുണ്ട്, എത്ര പേരെ നിങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ടിൽ എത്ര പേര് ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾക്കവിടെ ഡാറ്റ അടിക്കുന്നതോടുകൂടിയിട്ട് അവിടെ കാണാൻ പറ്റും. എന്തെല്ലാമാണ് ചെയ്യേണ്ടത്? ഒന്ന്, ഇൻസ്റ്റിറ്റ്യൂഷൻ എഡിറ്റ് ചെയ്യണം. ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഡീറ്റെയിൽസ് എഡിറ്റ് ചെയ്ത ശേഷം 2015 ഇൻസ്റ്റിറ്റ്യൂഷൻ ഡീറ്റെയിൽസിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ടാകും. ഹെഡ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ മൊബൈൽ നമ്പർ മാറിയിട്ടുണ്ടാവാം, സ്റ്റാഫ് സ്ട്രെങ്ത് മാറിയിട്ടുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് ഇൻസ്റ്റിറ്റ്യൂഷൻ ഡീറ്റെയിൽസ് എഡിറ്റ് ചെയ്ത ശേഷം ഇൻസ്റ്റിറ്റ്യൂഷൻ ഡീറ്റെയിൽസ് സബ്മിറ്റ് ചെയ്യണം. എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, എല്ലാവരും വിട്ടുപോകുന്നത്, ഇൻസ്റ്റിറ്റ്യൂഷൻ ഡീറ്റെയിൽസ് സബ്മിറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഡാറ്റ എൻട്രി സാധിക്കുകയുള്ളൂ. Then എംപ്ലോയിയുടെ ഡാറ്റ അടിക്കുന്നു. അടിച്ച ശേഷം നിങ്ങൾ എംപ്ലോയി ഡാറ്റ സബ്മിറ്റ് ചെയ്യുന്നു. അക്നോളജ്മെൻറ്റും ആ റിപ്പോർട്ടും എടുത്ത് നിങ്ങളുടെ ഫയലിൽ വെക്കുന്നു. ഇനി ഏതെങ്കിലും കാരണങ്ങളാൽ നിങ്ങൾ അടിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്സിംഗ് ഉണ്ട്, അപ്പോൾ നിങ്ങളുടെ ഡെസിഗ്നേഷൻ കാണുന്നില്ല, പേ സ്കെയിൽ കാണുന്നില്ല, അത്തരം കേസുകൾക്ക് നിങ്ങൾക്ക് edrop.ker@nic.in എന്ന ഇതിലേക്കൊരു ഇമെയിൽ വിത്ത് ഡീറ്റെയിൽസ് നിങ്ങൾ അയക്കണം. നിങ്ങളുടെ യൂസർ ID അതിൽ പറയണം, പാസ്വേഡ് പറയാൻ പാടില്ല. യൂസർ ID പറഞ്ഞുകൊണ്ട് ആ യൂസർ IDയിൽ നിന്ന് നിങ്ങൾ പറയേണ്ടത് ഈ പറയുന്ന ഡെസിഗ്നേഷനും ഇതും ഇതിൽ മിസ്സിംഗ് ഉണ്ട്, അതൊന്ന് ചേർത്തി തരണമെന്ന് ആവശ്യപ്പെടുകയാണെങ്കിൽ edrop.ker@nic.in അയക്കുകയാണെങ്കിൽ 24 മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്കത് ചേർത്ത് കിട്ടുന്നതായിരിക്കും. അതിനുവേണ്ടി സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ ഒരു ഹെൽപ്പ് ഡെസ്ക് തുടങ്ങിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കിട്ടി. ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ആദ്യം ഇൻസ്റ്റിറ്റ്യൂഷൻ ഡീറ്റെയിൽസ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നു. ഇതാണ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഡീറ്റെയിൽസ്. നിങ്ങൾ നോക്കിയാൽ വളരെ വ്യക്തമാണ്. ആ ഇൻസ്റ്റിറ്റ്യൂഷൻ ഡീറ്റെയിൽസ് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അതെല്ലാം തിരുത്തുക. ബാക്കിയെല്ലാം കടന്ന ശേഷം നിങ്ങൾ അത് സബ്മിറ്റ് ചെയ്യുകയാണ് വേണ്ടത്. ഇനി സബ്മിറ്റ് ചെയ്ത ശേഷം എന്ത് വേണം? അതായത് ഇൻസ്റ്റിറ്റ്യൂഷൻ ഡീറ്റെയിൽസ് എഡിറ്റ് ചെയ്ത ശേഷം ഇൻസ്റ്റിറ്റ്യൂഷൻ ഡീറ്റെയിൽസ് സബ്മിറ്റ് ചെയ്യണം. പിന്നെ നിങ്ങൾ എംപ്ലോയിയെ അടിക്കണം. ഇതിപ്പോൾ ആൾറെഡി അതിൽ എംപ്ലോയി ഉള്ളത് കൊണ്ടാണ് എംപ്ലോയിയെ കാണിക്കാത്തത്. നമുക്ക് എംപ്ലോയി ഏതൊക്കെ എംപ്ലോയീസ് ഉണ്ട് അതിൻ്റെ അടിയിൽ നിന്ന് കാണാൻ പറ്റും. ഇല്ലാത്ത കേസ് നിങ്ങൾക്ക് വൺ ബൈ വൺ ആയിട്ട് അടിക്കാൻ പറ്റും. ഇവിടെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എന്തെല്ലാം ഫീൽഡുകളാണ് ശ്രദ്ധിക്കുക. എംപ്ലോയിയുടെ പേര് വേണം, ഡെസിഗ്നേഷൻ വേണം, ഏജ് വേണം, മൊബൈൽ നമ്പർ വേണം, ബാങ്ക് അക്കൗണ്ടും ബാങ്ക് നെയിമും വേണം. അതെന്തിനാണെന്ന് പറഞ്ഞാൽ ഈ പാൻഡമിക് സിറ്റുവേഷനാണ്, ഇപ്പോൾ കോവിഡിൻ്റെ സിറ്റുവേഷൻ ആയതുകൊണ്ട് അവർക്ക് ലഭിക്കേണ്ട ഹോണറേറിയം അല്ലെങ്കിൽ അവരുടെ TA മുതലായ കാര്യങ്ങൾ ബാങ്കിലേക്ക് ഡയറക്റ്റ് ഇട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം എന്നുള്ള നിലയിലാണ് ഈ അക്കൗണ്ട് നമ്പറും ഇതും നമ്മൾ ചോദിക്കുന്നത്, IFSC കോഡും ചോദിക്കുന്നത്. Then basic pay select ചെയ്യുന്നു, പേ സ്കെയിൽ എടുക്കണം. സെക്സ് ഗസറ്റഡ് ആണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾ കൊടുക്കുന്നു. ഡിഫറൻഷ്യലി ഏബിൾഡ് ആണോ എന്ന് കൊടുക്കുന്നു. അവരുടെ ലാംഗ്വേജ്, ഏത് ലാംഗ്വേജാണ് അവർ മദർ, അതായത് പാലക്കാടൻ ബോർഡറുകളിൽ തമിഴ് അറിയുന്നവരുണ്ട്, കന്നഡ അറിയുന്നവരുണ്ട്, കർണാടക ബോർഡറിലുള്ളവർക്ക്. അപ്പോൾ അത്തരം കേസുകളിൽ നമുക്കവിടെ അത്തരം ബൂത്തുകളിൽ ഇവരുടെ സേവനം ഉപയോഗപ്പെടുത്താൻ വേണ്ടിയാണ് അത് കൊടുക്കണം. Then residing district, നിങ്ങൾ ഏത് ഡിസ്ട്രിക്റ്റിലാണോ താമസം, അതായത് അവിടുത്തെ വോട്ടർ ആരാ, എവിടെയാണോ വോട്ടർ, അതാണ് റെസിഡൻസ് ഡിസ്ട്രിക്റ്റ്. എവിടുത്തെ വോട്ടറാണോ അത് കൊടുക്കുക. എവിടുത്തെ ആ ലോക്കൽ ബോഡി, ആ ഡിസ്ട്രിക്റ്റിലെ ലോക്കൽ ബോഡി നമ്മൾ സെലക്ട് ചെയ്യുക. Then നിങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും എംപ്ലോയിയെ ഇലക്ഷൻ ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ഹെഡ് ഓഫ് ഓഫീസ് എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് അറിയാമെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ടിലുള്ള സർട്ടിഫിക്കറ്റുകൾ ഗവൺമെൻറ് ഡോക്ടറുടെ വാങ്ങിയിട്ട് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ അതിന് വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അത് നിങ്ങൾ ഈ റിമാർക്സ് കോളം മാർക്ക് ചെയ്യേണ്ടതാണ്. ക്യാൻസർ മുതലായ പേഷ്യൻസിന് ഹെഡ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ് എന്നുള്ളത് രേഖപ്പെടുത്താം. Then infectious ഡിസീസിന് ബാധകമാണ്, കോവിഡ് ഒഴികെയുള്ളതാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്, കോവിഡ് പേഷ്യൻസിനെ അല്ല. അപ്പോൾ അത്തരം കാര്യം, കാരണം കോവിഡ് പേഷ്യൻസ് എല്ലാം നെഗറ്റീവ് ആകും, ഇലക്ഷൻ ഇനിയും സമയമുണ്ട്. അപ്പോൾ അത്തരം കേസുകളല്ല ഇലക്ഷൻ കമ്മീഷൻ ഉദ്ദേശിക്കുന്നതെന്നാണ് അന്ന് ഇലക്ഷൻ കമ്മീഷൻ നിർദ്ദേശത്തിൽ പറയുന്നത്. ഈ റിമാർക്ക് കോളം അടിക്കുക. അടിച്ച ശേഷം ഇതിൻ്റെ പ്രൂഫ് എപ്പോഴും ഒരു ഫയലിലുണ്ടാവണം. അത് കലക്ടറോ മറ്റുള്ളവരോ ആവശ്യപ്പെടുമ്പോൾ അത് കലക്ടർ നിർദ്ദേശിക്കുന്ന ഉദ്യോഗസ്ഥൻ ഏത് സമയത്ത് നിങ്ങളുടെ ഓഫീസിൽ വിസിറ്റ് ചെയ്യും, അപ്പോൾ അദ്ദേഹത്തിന് അത് വെരിഫിക്കേഷന് വേണ്ടി നൽകേണ്ടതാണ്. ലോക്കൽ ബോഡി അധികൃതർ നിങ്ങളെ ബന്ധപ്പെടും, അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അത് ചെയ്യേണ്ടതാണ്. അങ്ങനെ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻ ഡാറ്റയും കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു ഫൈനൽ സബ്മിഷൻ ഉണ്ട്. അത് ഞാൻ കൊടുത്തു കഴിഞ്ഞു. കൺഫർമേഷൻ നമ്മൾ കൊടുക്കുക. എംപ്ലോയി എൻട്രി എടുത്തിട്ട് നമ്മളൊരു ഫൈനൽ കൺഫർമേഷനാണ് കൊടുക്കേണ്ടത്. ഇത് ആൾറെഡി സബ്മിറ്റ് ചെയ്തുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. അല്ലെങ്കിൽ അവിടെ ഒരു ഡിക്ലറേഷൻ വന്നിട്ട് നിങ്ങളിത് സബ്മിറ്റ് ചെയ്യാൻ ആവശ്യപ്പെടും. കൺഫർമേഷൻ നമ്മൾ കൊടുക്കുന്നു. ഹെൽപ്പ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിതിൻ്റെ മാനുവൽ ഇവിടെ കിട്ടും. ഇത് കൂടാതെ ഒരു വീഡിയോ ഇവിടെ ഉണ്ടാവും, അത് ഉദ്ദേശിക്കുന്നുണ്ട്. ഇനി ബാക്കിയും ഉണ്ട് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് അടുത്ത നിങ്ങളുടെ പോസ്റ്റിംഗ് ഓർഡറിൻ്റെ കാര്യങ്ങളാണ്. അത് പിന്നീട് അടുത്ത വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തൊട്ടടുത്തുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ ഹെഡുകൾക്ക് ഇത് പാസ് ചെയ്യുക, അവർക്കത് പറഞ്ഞു കൊടുക്കുക, അവരെ കൂടി ഹെൽപ്പ് ചെയ്യുക. Thank you.